Hi guys. So as you know, I'm shooting most of the time. Indoor, outdoor, and it rarely leaves me time for anything else. But there's one thing I don't miss out on. And that is my morning skincare routine. So not just wash my face. റിയാമ് അൻപക്ക് പിൻപേ അൻപ് പെടാമ കണ്ടം തുണ്ട പറ്റി കലത്തിനെ പോട്ട് മാറ്റിണ്ടാക്കി മൈലെണ്ണ ഇതിൽ മായമില്ലേ മന്ത്രമില്ല കള്ളമില്ല മോത്തിനൊരു പോതരിവ് കിട്ടാൻ വേണ്ടി പരട്ടണ കുഴമ്പ് എന്തിനാ അതിന്റെ പേര് അരിപ്പ് എനിക്ക് പറഞ്ഞു വിടും പിന്നെ എന്തിരി പുല് നീ സൗന്ദര്യക്കടയിൽ കയറി ഇറങ്ങണോ അതുപോലെ ും പറ്റിക്കുന്ന പോലെ എന്നെ പറ്റു കോളത്തിന് మరి చేట్ట అలా నీ